ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം എന്തെന്നാൽ, മനുഷ്യനായിട്ട് ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ശത്രുക്കളുണ്ടാവും, ചെറിയ രീതിയിലാണെങ്കിലും വലിയ രീതിയിലാണെങ്കിലും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഓർക്കാപ്പുറത്ത് അപ്രതീക്ഷിതമായിട്ട് ചിലപ്പോൾ നല്ല രീതിയിൽ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് പറയുന്ന കാര്യങ്ങൾ പോലും വളച്ചൊടിച്ച് ആ ഒരു രീതിയിൽ ശത്രുക്കൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് നമ്മളുടെ ചുറ്റിനുമുള്ള ശത്രുക്കളെ നമുക്ക് മാറ്റി നിർത്താനോ അല്ലെങ്കിൽ അവരെ നമ്മളിലേക്ക് അവരുടെ ആ ഒരു ഇമ്പാക്റ്റ് അല്ലെങ്കിൽ ആ ഒരു സഹകരണം അല്ലെങ്കിൽ അവരുടെ ഒരു എനർജി വൈബ് അല്ലെങ്കിൽ എനർജിയുടെ ഒരു ട്രാൻസ്ഫറൻസ് ട്രാൻസ്ഫറിങ് ഒക്കെ ഇല്ലാതെ ആയിക്കൊണ്ട് അവരെ ഒരു സ്പേസ് കൊടുത്ത് ദൂരെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ ഞാൻ ഇവിടെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വ്യൂവേഴ്സായിട്ടുള്ള ഓരോ വ്യക്തികളോടും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടും പ്രോത്സാഹനവും നല്ല മോട്ടിവേഷനും നല്ല സജഷനും ഒക്കെ തന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്നതിന്. അപ്പോൾ ശത്രുക്കളെന്ന് പറയുമ്പോഴത്തേക്കും എപ്പോഴും നമ്മളുടെ ആ ഒരു ഗ്രോത്ത് പ്രോസസ്സ് അല്ലെങ്കിൽ നമ്മളുടെ മറ്റുള്ളവർ അംഗീകരിക്കുക, ബഹുമാനിക്കുക, സ്നേഹിക്കുക, അല്ലെങ്കിൽ നമ്മൾക്ക് എല്ലാവരുടെയും ആ ഒരു ആ ഒരു പ്രസൻസ് ഉണ്ടാവുക, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് നല്ലത് പറയുക, അതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും അനുഭവിക്കുമ്പോഴും ഏതെങ്കിലുമൊക്കെ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാവുന്ന ആളുകളാണ് നമ്മളുടെ പല രീതിയിലും അറ്റാക്ക് ചെയ്തിട്ട് ശത്രുക്കളെന്നുള്ള ആ ഒരു ചാർട്ടിൽ നമ്മൾ പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ അവർ ചിലപ്പോൾ നമ്മളെക്കുറിച്ച് ഗോസിപ്പ് പറയും, അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യും, അല്ലെങ്കിൽ നമ്മളെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യും. അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ചെറുതും വലുതുമായിട്ട് ഒരുപാട് ശത്രുക്കളുണ്ടാവും. അപ്പോൾ അവരെ നമുക്ക് ഒരു സ്പേസ് കൊടുത്ത് മാറ്റി നിർത്തിക്കൊണ്ട് നമ്മളുടെ ആ ഒരു ജീവിത വിജയത്തിലേക്ക് നേടി നേരിട്ട് ആ ഒരു ജീവിത വിജയങ്ങളൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ജീവിത ജീവിതമാകുന്ന യാത്രയിൽ മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് ഒബ്സ്റ്റക്കിൾസും ചലഞ്ചസും റിസ്ക്കും എല്ലാം ഉണ്ടാവും. അപ്പോൾ അത് പ്രപഞ്ചശക്തിയുടെ ഭാഗത്തു നിന്നുള്ളൊരു പരീക്ഷണമാണ്. അപ്പോൾ അതിനെ നമ്മൾ നേരിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ പറയുന്ന ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാരെ നമ്മൾ ദൂരെ മാറ്റി നിർത്തേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ട്. കാരണം സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ സ്പിരിച്വൽ പാത്തിൽ കൂടെ പോകുന്ന ആളുകൾ ഒക്കെ നമ്മളുടെ ആ ഒരു എനർജി എന്ന് പറയുന്നത് എപ്പോഴും വളരെ ലോക്ക് ചെയ്ത് ആരാലും ഡ്രെയിൻ ചെയ്യാത്ത രീതിയിൽ മുന്നോട്ട് പോകേണ്ട നിർബന്ധമായിട്ടുള്ളൊരു കാര്യം ഉണ്ടായതുകൊണ്ട്.
അപ്പോൾ അതിന് ഇവിടെ ഒരു ചെറിയ കാര്യം ഞാൻ ഒരു ഡെമോൺസ്ട്രേഷൻ പോലെ ചെയ്ത് കാണിക്കാം. അതായത് അതിന് വേണ്ടുന്ന കാര്യം എന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് ബൗള്, ഗ്ലാസിൻ്റെ ഒരു ഗ്ലാസ് ആയാലും മതി, ഒരു ബൗളായാലും മതി, ഏത് ഏത് ഷേപ്പിലുള്ള ഇതാണെങ്കിലും ഗ്ലാസിൻ്റെ ഏതെങ്കിലും ഒരു രൂപമുള്ളൊരു വെസൽ നിങ്ങളിതിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുക. ഇനി ഇതിനകത്ത് എടുക്കുന്ന വെള്ളമെന്ന് പറയുന്നത് ചെറിയ ചൂടോടെ തിളപ്പിച്ചാറി വെള്ളമായാലും ശരി തന്നെ, കുറച്ച് വാം വാട്ടർ, അതിനങ്ങനെ അളവൊന്നുമില്ല, അതിനകത്ത് തിളുമ്പേ നിൽക്കേണ്ട, കുറച്ച് താഴെയായിട്ട് നിൽക്കുന്ന രീതിയിലൊരു ഗ്ലാസ് ബൗളിൽ കുറച്ച് വെള്ളം എടുക്കുക. പിന്നെ ഇതിന് വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പാണ്. ഉപ്പെന്ന് പറയുമ്പോൾ നമുക്ക് റോക്ക് സോൾട്ടാണോ സീ സോൾട്ടാണോ ഹിമാലയൻ സോൾട്ടാണോ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഓപ്ഷനിൽ നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പൂൺ അല്ലെങ്കിൽ അതിൽ കുറച്ച് ക്വാണ്ടിറ്റി, ഒരുപാട് വേണ്ട, ആ മാക്സിമം ഒരു സ്പൂൺ ഉപ്പ് നിങ്ങളെടുത്ത് വയ്ക്കുക. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ദാ ഇതുപോലെ നമുക്ക് ശത്രുവായിട്ട് ആരെങ്കിലും ഒരാളിനെ, നമുക്ക് അറിയുന്ന ഒരാളുടെ പേര് നമ്മളെഴുതി അത് നമ്മൾ അതിൻ്റെ മുകളിൽ കൂടെ പേന കൊണ്ട് സ്ക്രിബിൾ ചെയ്യുക. ഇവിടെ നമ്മൾ കറുപ്പോ അല്ലെങ്കിൽ ചുമപ്പോ മഷിയൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അപ്പം പച്ചയും ഉപയോഗിക്കേണ്ട, നീല തന്നെ ഉപയോഗിച്ച് നമ്മൾ പേരെഴുതുക. അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ ഇങ്ങനെ സ്കോർ ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ കുത്തി വരയ്ക്കുന്നത് പോലെ പേന മഷി കൊണ്ട് നമ്മളതിനെ മുകളിൽ കൂടെ മഷി കൊണ്ടിങ്ങനെ കുത്തി വരച്ച് ഇടുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ കൂടെ വെക്കേണ്ടൊരു പേപ്പർ എന്ന് പറഞ്ഞാൽ, ഞാനിവിടെ ഒരു എക്സാമ്പിൾ എഴുതിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മളെക്കുറിച്ച് മോശപ്പെട്ട ഗോസിപ്സ് മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞ് നടക്കുന്ന കാര്യം സ്റ്റോപ്പ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ മുന്നിൽ ആ ഒരു ശത്രു എന്ന് പറയുന്നത് എന്താണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ ചെയ്യുന്ന, കമ്പയർ ചെയ്യുകയാണോ, നെഗറ്റീവായിട്ടുള്ള നിങ്ങളെ ഇല്ലാത്ത കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യുകയാണോ, ഗോസിപ്പ് ചെയ്യുകയാണോ, അല്ലെങ്കിൽ ഗ്യാസ് ലൈറ്റ് ചെയ്യുകയാണോ, മാനിപ്പുലേറ്റ് ചെയ്യുകയാണോ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ whatever it may be, നിങ്ങൾ ഇതുപോലൊരു പേപ്പറിൽ എഴുതുക. എന്ന് പറഞ്ഞ് വലിയൊരു ഷീറ്റ് പേപ്പർ നിറച്ച് എഴുതുകയല്ല, ഒന്നോ രണ്ടോ പോയിൻറ്റ്സ് ഇതുപോലെ എഴുതി മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മൾ ഇതൊരു നെഗറ്റീവ് വീഡിയോ അല്ല, നമ്മൾക്ക് സ്വയരക്ഷാർത്ഥം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആയതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം പ്രപഞ്ചശക്തിയോട് നമ്മൾ പ്രാർത്ഥിക്കുക. അവരാ ഒരു വ്യക്തി അല്ലെങ്കിൽ അവരുടെ ഉള്ളിലിരിക്കുന്ന ഒരു ആത്മാവ് വളരെ കളങ്കപ്പെടുകയും അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി അവരിങ്ങനെ വഹിച്ചുകൊണ്ട് നടക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവർ ചെയ്യുന്ന ആ ഒരു പ്രവൃത്തിക്ക് പ്രപഞ്ചശക്തി അല്ലെങ്കിൽ യൂണിവേഴ്സൽ പവേഴ്സ് അല്ലെങ്കിൽ സ്പിരിച്വൽ റലത്തിലുള്ള ആ ഒരു ഡിവൈൻ പവേഴ്സ് അവരോട് ക്ഷമിക്കണേ. അവർക്ക് ഉള്ളിലൊരു വെളിച്ചം പോലെ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നതെല്ലാം തെറ്റാണെന്ന ഒരു ഉൾവിളി ഉണ്ടാവുകയും അതിൽ നിന്നെല്ലാം അവർ പുറത്ത് കടന്ന് നേരായിട്ടുള്ള പാതയിലേക്ക് വരാൻ വേണ്ടിയിട്ടൊരു പ്രായശ്ചിത്തം പോലെ നമ്മളെ കർമ്മങ്ങളെല്ലാം നമ്മൾ പറഞ്ഞും ആ ഒരു പ്രായശ്ചിത്തത്തിൻ്റെ മോഡിൽ എല്ലാം തീർത്ത് ഒരു പുതിയ മനുഷ്യനായി തീരാൻ വേണ്ടിയിട്ട് അവരിലൊരു മാറ്റം കൊണ്ടുവരണേ. അപ്പോൾ അവർക്ക് നമ്മളോടുള്ള അവർ അവരോട് നമ്മൾക്കുള്ള എല്ലാ തരത്തിലുമുള്ള പ്രവൃത്തികളുടെ മുകളിലുള്ള ദേഷ്യവും അല്ലെങ്കിൽ ആ ഒരു വിരോധവും വിദ്വേഷവും ഒക്കെ ഉണ്ടെങ്കിൽ അതിനെല്ലാം പ്രപഞ്ചശക്തിയോട് നമ്മൾ പൂർണ്ണമായിട്ടും അവർക്ക് ക്ഷമ കൊടുത്തിരിക്കുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ പ്രാർത്ഥിക്കുക. ഇവിടെ നമ്മൾ ഈ ചെയ്യുന്ന പ്രോസസ്സ് എന്ന് പറയുമ്പോൾ അവർ നമ്മളോടാണെങ്കിലും നാളെ മറ്റുള്ളവരോടാണെങ്കിലും ഈ ഒരു കാര്യം ചെയ്തുകൂടാ, ചെയ്യാതിരിക്കാൻ അവരിലൊരു മാറ്റം പ്രപഞ്ചശക്തിയുടെ ആ ഒരു പ്രഭാവം കൊണ്ട് അല്ലെങ്കിൽ അനുഗ്രഹങ്ങൾ കൊണ്ട് ഉണ്ടാവട്ടെ എന്നുള്ളൊരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു ഇൻറ്റൻഷനാണ് നമ്മളിവിടെ സെറ്റ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ അവർ അവരിങ്ങനെയൊക്കെ നമ്മളോട് ചെയ്തുകൊണ്ട് നമ്മൾ ഒരിക്കലും ഒരു ജീവിതത്തിൽ നന്നാവരുത്, അല്ലെങ്കിൽ അവർ എന്നോട് ഇക്കാര്യം ചെയ്തതുകൊണ്ട് അവരുടെ ഫിനാൻഷ്യലി ആണെങ്കിലും എനർജറ്റിക്കലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും ഹെൽത്ത് വൈസ് ആണെങ്കിലും ഒക്കെ വളരെ മോശപ്പെട്ട രീതിയിൽ നമ്മൾ നമ്മുടെ നാട്ടുഭാഷയിൽ പറഞ്ഞാൽ എന്താ കുത്തുവാള എടുക്കുക എന്നൊക്കെയുള്ളൊരു ഒരു മൈൻഡ് സെറ്റിൽ നമ്മൾ പറയുകയോ ആ ഒരു ചിന്തയിലൂടെ ഈ ഒരു കാര്യം ചെയ്യുകയോ ചെയ്യരുത്. ഇവിടെ ചെയ്യേണ്ട കാര്യം, അവരുടെ അറിവില്ലായ്മ കൊണ്ട് അവരിങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നാളെ എൻ്റെ അടുത്താണെങ്കിലും മറ്റു വ്യക്തികളോടാണെങ്കിലും ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. അപ്പോൾ ചെയ്യാതിരിക്കാൻ വേണ്ടി പ്രപഞ്ചശക്തി ഈശ്വരീയ ചൈതന്യം അവരിലൊരു വെളിച്ചം പോലെ വന്ന് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് അവരെ പിന്തിരിപ്പിച്ച് ഒരു പുതിയ വ്യക്തിയായി അല്ലെങ്കിൽ പുതിയ സ്വഭാവ രൂപീകരണത്തോടു കൂടി അവർക്കൊരു മാറ്റം കൊണ്ടുവരാൻ സഹായിക്കണേ എന്നുള്ള രീതിയിൽ പ്രാർത്ഥിക്കുക. അതുപോലെ നമ്മളോട് എന്ത് വലിയ തെറ്റാണെങ്കിലും ചെറുതാണെങ്കിലും ഒക്കെ നമ്മളെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം പ്രപഞ്ചശക്തിയുടെ നാമത്തിൽ പാദങ്ങളിൽ തൊട്ട് നമസ്കരിച്ചുകൊണ്ട് നമ്മൾ പൂർണ്ണമായും അവർക്ക് ക്ഷമ കൊടുത്തിരിക്കുന്നു എന്നുള്ളൊരു ഇൻറ്റൻഷൻ നമ്മൾ യൂണിവേഴ്സൽ ഫോഴ്സിന് അല്ലെങ്കിൽ ഡിവൈൻ പവേഴ്സിനോട് നമ്മൾ പറയുക. എന്നിട്ട് ഈ ഒരു പ്രവൃത്തി, മഹത്തരമായിട്ടുള്ളൊരു പ്രവൃത്തി ചെയ്യാൻ എന്നെ അനുവദിച്ചതിന് പ്രപഞ്ചശക്തിയോട് നമ്മൾ വളരെ ഗ്രേറ്റ്ഫുള്ളായിട്ട് നിൽക്കുക. എന്നിട്ട് ചെയ്യേണ്ട കാര്യമെന്ന് വെച്ചാൽ നമ്മൾ ആ പേരെഴുതിയ ആ ഒരു പേപ്പർ എടുത്ത് ഇങ്ങനെ വയ്ക്കുക. അതിൻ്റെ താഴെയായിട്ട് അവരുടെ എന്ത് സ്വഭാവത്തിൻ്റെ ആ ഒരു ക്വാളിറ്റിയാണ് നമുക്ക് മാറ്റേണ്ടത് എന്നുള്ള കാര്യം ആ ഒരു പേപ്പറിൻ്റെ താഴെയായിട്ട് വയ്ക്കുക. അതായത് ആരുടെ ആരിലാണ് ഈ ഒരു മാറ്റം വരേണ്ടതെന്ന് പറഞ്ഞാൽ അവരുടെ പേര് എഴുതി നമ്മൾ കുത്തി വരച്ച് വെച്ചിരിക്കുന്നൊരു പേപ്പറും അവരുടെ എന്ത് ക്വാളിറ്റിയാണ് മാറ്റാനുള്ളതെന്ന് വെച്ചാൽ അത് ഈ പേപ്പറിൻ്റെ ബാക്കിലായിട്ട് നമ്മൾ വയ്ക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് ഈ പറയുന്ന ഉപ്പ് ഈ പേപ്പറിലേക്ക് ഇടുക.
അങ്ങനെ നമ്മൾ ആ പേരെഴുതി വെച്ചിരിക്കുന്ന ആ ഒരു പേപ്പറിന് അവരിൽ എന്ത് മാറ്റമാണ് വരുത്തേണ്ടതെന്നുള്ള കാര്യം എഴുതി, ദാണ്ട ഉപ്പ് വെള്ളത്തിരിക്കുന്നതുകൊണ്ട് കാണാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ഉപ്പെന്ന് പറയുന്നത് നമ്മൾ ആ പേപ്പറിൻ്റെ മുകളിലേക്ക് ഇട്ടതിന് ശേഷം ഈ ഗ്ലാസ് ബൗള് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ വളരെ ഇൻറ്റൻഷനോട് കൂടി ഈ പേപ്പർ ആ ഉപ്പോട് കൂടി ആ വെള്ളത്തിലേക്കങ്ങ് ഇടുന്നു. വെള്ളം വെള്ളത്തിലേക്ക് ആ പേപ്പറോടെ നമ്മൾ അങ്ങ് മുക്കി വെക്കുന്നു. ജസ്റ്റ് വെച്ചാൽ മതി. അത് പതുക്കെ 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 ആ വെള്ളത്തിലേക്ക്, ആ ഒരു പേപ്പറിലേക്ക് ആ ഒരു വെള്ളം പിടിച്ച് അതങ്ങ് താഴ്ന്ന് ഇരുന്നോളും. അങ്ങനെ ഈ ഒരു കാര്യം ഒരു ഈ ഒരു ബൗള് ഒരു ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ഏതെങ്കിലും വീടിൻ്റെ കുട്ടികളൊന്നും എടുക്കാത്ത രീതിയിൽ എവിടെയെങ്കിലും ഒന്ന് മാറ്റി വയ്ക്കുക. അപ്പോൾ പതുക്കെ ആ ഒരു ഉപ്പിൻ്റെ ആ ഒരു പ്രഭാവം എന്ന് പറയുന്നത് അവരിൽ ആ ഒരു മാറ്റം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുത്ത ഇൻറ്റൻഷൻ ആ ഒരു മാനിഫെസ്റ്റേഷൻ പ്രോസസ്സിൽ പോയി അവരിൽ മാറ്റം ഉണ്ടാവാനായിട്ട് നമ്മൾ നമ്മളുടെ ആ ഒരു നല്ല ഇൻറ്റൻഷനോട് കൂടി വളരെ പോസിറ്റീവായിട്ട് അവരിൽ ആ ഒരു മാറ്റം വരാൻ വേണ്ടിയിട്ട് ഡിവൈൻ പവേഴ്സിൻ്റെ സഹായത്തോടു കൂടി നമ്മൾ ആ ഒരു കാര്യം ചെയ്തു. അപ്പോൾ അതിന് നമ്മൾ ഗ്രേറ്റ്ഫുൾ ആയിക്കൊണ്ട് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് ഇത് കുട്ടികളൊന്നും എടുക്കാതെയും നിങ്ങളറിയാതെ ഓർമ്മയില്ലാതെ അല്ലെങ്കിൽ അബദ്ധവശാലെങ്ങാണ്ടും എടുത്തും കളയാതെയൊക്കെ ഏതെങ്കിലും സ്ഥലത്ത്, നമ്മുടെ കിച്ചണിലായാലും മതി, ഡ്രോയിങ് റൂമിലാണെങ്കിലും മതി, എവിടെയെങ്കിലും നമ്മൾ മാറ്റി വയ്ക്കുക. അതിനുശേഷം ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ വെളിയിൽ കൊണ്ടുപോയിട്ട് മരത്തിൻ്റെയോ ചെടിയുടെയോ ഒന്നും ചുവട്ടിൽ ഒഴിക്കാതെ ഭൂമി മാതാവിന് സമർപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ നമുക്ക് പുറത്ത് ചുമ്മാതെ മണ്ണിലേക്ക് ഒഴിച്ച് കളയാം. അല്ലെങ്കിൽ വാഷ് ബേസിൻ്റെ ടബിലാണെങ്കിൽ നമുക്ക് ഇത് അതുപോലെ കളയാം. അല്ലെങ്കിൽ ടോയ്ലറ്റിലാണെങ്കിൽ നമുക്കിത് ഒഴിച്ചിട്ട് ഫ്ലഷ് ചെയ്യാം. എങ്ങനെയായാലും നമ്മൾ കൃത്യമായിട്ട് ഇത് ഡിസ്പോസ് ചെയ്യുക. അതിനുശേഷം ഈ പറയുന്ന കാര്യങ്ങളൊന്നും അവരോടോ അവരുടെ ബന്ധുക്കളോടോ ആരോടും നമ്മളത് ഷെയർ ചെയ്യാനോ ഒന്നും പാടില്ല. ഈ കാര്യം നമ്മൾ ചെയ്തു, അതോടെ ആ ഒരു പ്രോസസ്സ് കഴിഞ്ഞു. പ്രപഞ്ചശക്തിയോട് വളരെ ഗ്രേറ്റ്ഫുള്ളായിട്ട് നമ്മൾ നമ്മളുടെ ആ ഒരു പ്രവൃത്തിയിലെല്ലാം വ്യാപൃതമായി മുന്നോട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ ചുറ്റിന് നിൽക്കുന്ന നമ്മളെ ശല്യം ചെയ്യുന്ന ശത്രുക്കളെ ചെറിയ രീതിയിലും വലിയ രീതിയിലുമൊക്കെ നമ്മളുടെ ചുറ്റിനും നിൽക്കുന്ന ആൾക്കാരെ കുറച്ച് സ്പേസ് കൊടുത്ത് ബാക്കിയുള്ളവരെയൊക്കെ അവർ ശല്യം ചെയ്തോട്ടെ, എന്നെ ഇത്തിരി ഒന്ന് മാറ്റി എൻ്റേതായിട്ടുള്ള ആ ഒരു സക്സസ്ഫുള്ളായിട്ടുള്ള ലൈഫ് അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയോട് അത്രയും സറണ്ടറായി നിന്നുകൊണ്ട് നമുക്ക് ഇൻഡ്യൂട്ടീവ് ലെവൽ എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ തോന്നുന്നോ ആ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് എന്നെ ശല്യം ചെയ്യാതെ അങ്ങ് മാറ്റി നിർത്തണേ എന്നുള്ള രീതിയിൽ നമ്മൾ അവരിൽ ആ ഒരു സ്വഭാവത്തിന് മാറ്റം വരട്ടെ, അല്ലെങ്കിൽ ഈശ്വരൻ അല്ലെങ്കിൽ പ്രപഞ്ചശക്തി മാറ്റം വരുത്തട്ടെ എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ ഇൻറ്റൻഷൻ കൊടുത്ത് ആ ഒരു കാര്യം നമ്മൾ ചെയ്തു, അത് കഴിഞ്ഞു, അതവിടെ കളഞ്ഞു, പിന്നെ അത് ഓർക്കാനും പാടില്ല, ആരുമായിട്ടിത് ഷെയർ ചെയ്യാനും പാടില്ല. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർക്ക് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചുറ്റിനും അഞ്ചും പത്തും പതിനഞ്ചും അതിൽ കൂടുതലൊക്കെ ശത്രുക്കളുണ്ടെങ്കിൽ എല്ലാ ദിവസവും രാത്രി അല്ലെങ്കിൽ ഇതിനങ്ങനെ സമയമില്ല, ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ എല്ലാ ദിവസവും ഇതുപോലെ ഓരോരുത്തരുടെ പേരും എഴുതി നമ്മൾ ഈ ഒരു വെള്ളത്തിൽ മുക്കി വയ്ക്കുന്ന ആ ഒരു പ്രോസസ്സ് ചെയ്യരുത്. മൂന്ന് മാസത്തിലൊരിക്കൽ ഇതുപോലെ നമ്മളെ അത്രയും ശല്യം ചെയ്യുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഉണ്ടെങ്കിൽ മാത്രം ഈ ഒരു കാര്യം ചെയ്ത് നമ്മൾ ആ ഒരു പ്രപഞ്ച ശക്തിയോട് വളരെ സറണ്ടറായിട്ടിരിക്കുക. ഒന്നിനോടും അറ്റാച്ച് ആവാതെ, അഡിക്ഷൻസ് ഒന്നുമില്ലാതെ, ആ ഒരു പൊസസീവ്നെസ് ഒന്നുമില്ലാതെ നമ്മളുടെ ഒത്തൻറ്റിക് സെൽഫിൽ നിന്നുകൊണ്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.